നമസ്കാരം. സിനിമ സീരിയൽ താരമായ മഞ്ജു പത്രോസ് കഴിഞ്ഞ ദിവസം ഒരു ചാനലിന് ഇന്റർവ്യൂ കൊടുത്തു. ആ ഇന്റർവ്യൂവിൽ അവർ പരാമർശിച്ചു പോയ വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ഈ ഇന്റർവ്യൂ എടുത്ത ചാനൽ ഉൾപ്പെടെ ഒരു മാധ്യമങ്ങളും വാർത്തയാക്കിയില്ല. വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്.
എടുത്ത് കളഞ്ഞോ, ക്യാൻസർ വരില്ല എന്ന് പറഞ്ഞ് എന്റർടൈൻ ചെയ്യിക്കുവാണ് ഓരോ ഹോസ്പിറ്റലും. പൈസ വെറുതെ അങ്ങ് കിട്ടുമല്ലേ? ഭയങ്കര കച്ചവടമാണ്.
ആശുപത്രികളുടെ തട്ടിപ്പ് അല്ലെങ്കിൽ ഡോക്ടർമാർ കമ്മീഷന് വേണ്ടി നടത്തുന്ന കോടികളും ലക്ഷങ്ങളും ഉണ്ടാക്കാൻ വേണ്ടി നടത്തുന്ന മനസാക്ഷിയില്ലായ്മയൊന്നും പുതിയ വാർത്തയല്ല. പക്ഷേ ഈ ഒരു കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് നമ്മൾ എടുത്ത് പരിശോധിച്ചാൽ മനസ്സിലാകും, പണ്ടൊക്കെ വളരെ ചുരുക്കം നടന്നുകൊണ്ടിരുന്ന ഒരു ശസ്ത്രക്രിയയായിരുന്നു ഈ യൂട്രസ് റിമൂവൽ എന്നത്. ഒരാൾ ഒരുപാട് പ്രായമെത്തി, പ്രത്യേകിച്ച് ഒരു 60 വയസ്സ് അല്ലെങ്കിൽ ഒരു 55 വയസ്സിന് മുകളിൽ, അല്ലെങ്കിൽ പോട്ടെ ഒരു 50 വയസ്സിന് മുകളിലുള്ളവർക്ക് മാത്രമൊക്കെ ഈ യൂട്രസ് റിമൂവൽ ഡോക്ടർമാർ നിർദ്ദേശിച്ചിരുന്നുള്ളൂ. അങ്ങനെയായിരുന്നു. പക്ഷെ ഇപ്പോൾ ഒരു 30 വയസ്സ് കഴിഞ്ഞാൽ തന്നെ ചില കേസുകളിൽ അതിനു മുൻപ് പോലും ഡോക്ടർമാർ അങ്ങോട്ട് പറയുകയാണ് യൂട്രസ് റിമൂവ് ചെയ്യുന്നതാണ് നല്ലത്, യൂട്രസ് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ക്യാൻസർ ബാധ ഉണ്ടാകില്ല എന്ന ഒരു പോയിന്റ് ഹൈലൈറ്റ് ചെയ്തുകൊണ്ടാണ് ഈ സ്ത്രീകളെ ഡോക്ടർമാർ ബ്രെയിൻ വാഷ് ചെയ്യുന്നത്.
ഡോക്ടേഴ്സ് പറഞ്ഞു തരുന്നുണ്ടോ? ഇവര് പറയണത് എടുത്തു കളഞ്ഞ് നടന്നോ പൊക്കോളാനാ പറയണേ. അങ്ങനെയല്ല, നമ്മുടെ ബോഡി നിന്ന് പോയി.
അവരുടെ എത്തിക്സിന് ഒട്ടും നിരക്കാത്ത കാര്യമാണ് അവർ ചെയ്യുന്നത്. പക്ഷെ എങ്ങനെയും പണം ഉണ്ടാക്കണം എന്നുള്ള ചിന്ത എല്ലാ മേഖലയും പോലെ തന്നെ ഈ ആശുപത്രികളെയും ഡോക്ടർമാരെയും ഒക്കെ പിടികൂടിയിട്ടുള്ളത് കൊണ്ടാണ് അവരിതിന് ഉരുമ്പെട്ട് ഇറങ്ങുന്നത്. ഒന്നാമത്തെ കാര്യം, സ്ത്രീകൾക്ക് ഫൈബ്രോയിഡ് അല്ലെങ്കിൽ ക്യാൻസർ, വേറെ എന്തെങ്കിലും യൂട്രസിന് ഇൻഫെക്ഷൻ, എന്തെങ്കിലും ഒരു മുഴ വളരുന്നുണ്ട്, ഇതൊക്കെ കേട്ട് കഴിഞ്ഞാൽ പിന്നെ വളരെ വലിയ ടെൻഷനാണ്. ക്യാൻസർ ആയി കഴിഞ്ഞാൽ ജീവിതം തീർന്നല്ലോ, ആ ഒരു പേടി മുതലെടുക്കുകയാണ് പരമാവധി ആശുപത്രികളും ഡോക്ടർമാരും ചെയ്യുന്നത്. അപ്പോൾ ഇവർ ഈ പറഞ്ഞത് പ്രകാരം ഇവരുടെ യൂട്രസ് റിമൂവ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ഡോക്ടർ പറഞ്ഞ ഉടനെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം തന്നെ ഇങ്ങോട്ട് പറയുകയായിരുന്നു, അവരതിന് സമ്മതിച്ചു. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, സ്ത്രീകൾ ചെയ്യേണ്ട കാര്യം, ഒരു ഡോക്ടർ ഒരു യൂട്രസ് റിമൂവൽ നിർദ്ദേശിച്ചാൽ മറ്റ് 2 ഗൈനക്കോളജിസ്റ്റുകളെ എങ്കിലും കൂടി നിങ്ങൾ കാണണം. അതും നല്ല സർവീസുള്ള നല്ല 2 ഗൈനക്കോളജിസ്റ്റുകളെയും കൂടി കണ്ട് അവരുടെ നിർദ്ദേശപ്രകാരം മാത്രമേ ഒരു അവസാന മാർഗം, ഇതിനപ്പുറം ഒരു ഓപ്ഷൻ ഇല്ല, ഇത് റിമൂവ് ചെയ്താലേ നമ്മുടെ ജീവനും ആരോഗ്യവും മുന്നോട്ട് നിലനിൽക്കൂ എന്നുള്ള കണ്ടീഷനിൽ മാത്രമേ സ്ത്രീകൾ യൂട്രസ് റിമൂവ് ചെയ്യാൻ തയ്യാറാകാവൂ, അതിന് പെർമിഷൻ കൊടുക്കാവൂ.
എന്നോട് പറഞ്ഞു ഇത് കഴിഞ്ഞാൽ പിന്നെ സൂപ്പറാണ്, പീരിയഡ്സ് ഇല്ല, എന്തൊരു സുഖമായിട്ട് നടക്കാം നമുക്ക്. പക്ഷെ അതായിരുന്നു എൻ്റെ ബലം എന്നുള്ളത് ഇത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ചില ഹോസ്പിറ്റലുകളിലൊക്കെ യൂട്രസ് റിമൂവ് ചെയ്യുകയാണെന്ന് പറയാതെ പോലും ഡോക്ടർമാര് ആ സർജറിക്ക് വേണ്ടി ഒരുങ്ങി തലനാരിഴയ്ക്കൊക്കെ അവിടെ നിന്ന് രക്ഷപ്പെട്ട വാർത്തകളും വന്നിട്ടുണ്ട്. പക്ഷേ ഈ വാർത്തകൾ തരുന്നവരാരും ഈ ആശുപത്രിയുടെയോ ഡോക്ടർമാരുടെയോ പേര് വെളിപ്പെടുത്താൻ തയ്യാറാകുന്നില്ല. അതൊരു വലിയ പ്രശ്നമാണ്. അതിന്റെ പേരിൽ ഇവർ നാളെ നേരിടാൻ പോകുന്ന ബുദ്ധിമുട്ടുകൾ ചിന്തിച്ചിട്ടായിരിക്കാം ഈ മഞ്ജു പത്രോസ് പോലും ഏത് ഹോസ്പിറ്റലാണ് ഡോക്ടറാണെന്നൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ ഇവർക്ക് ഈ യൂട്രസ് റിമൂവലിന് ശേഷം എന്തൊക്കെ ആഫ്റ്റർ കെയർ ആണ് ചെയ്യേണ്ടത്? ഇതിപ്പോ വളരെ വലിയ അത്യാവശ്യമായി ഇത് ചെയ്താൽ തന്നെ അതിനുശേഷം നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ഒരു സ്ത്രീ പൂർണ്ണയാകുന്നത് ഒരു യൂട്രസ് അല്ലെങ്കിൽ ഒരു ഗർഭപാത്രം ഉള്ളപ്പോഴാണ്. ഒരുപാട് ഹോർമോൺ പ്രൊഡക്ഷനാണ് അവിടെ നടക്കുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ ദാമ്പത്യ ജീവിതം, ലൈംഗിക ജീവിതം ഇതിനെയൊക്കെ വലിയ രീതിയിൽ ബാധിക്കും ഈ യൂട്രസ് റിമൂവൽ കഴിഞ്ഞാൽ. അപ്പൊ അതിനുശേഷം കറക്റ്റായിട്ട് ഒരു ഹോർമോൺ തെറാപ്പിയൊക്കെ ചെയ്യണം. കൃത്യമായിട്ട് നമ്മുടെ ശരീരം ഉൽപ്പാദിപ്പിക്കാതെ പോകുന്ന ഹോർമോണുകളൊക്കെ നമുക്ക് കിട്ടത്തക്ക വിധത്തിലുള്ള മരുന്നുകളുണ്ട്. അതൊക്കെ ഇതിന് ശേഷം കൃത്യമായിട്ട് എടുക്കണം. ആ ഡോക്ടർമാർ തന്നെയാണ് ഇതൊക്കെ പറഞ്ഞു തരേണ്ടത്. പക്ഷെ പലരും അല്ല, മിക്കവരും ഇതൊന്നും പറഞ്ഞു കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. ഒരാൾ അനുഭവത്തിൽ നിന്ന് അനുഭവിച്ച ആൾ പറയുമ്പോൾ നമുക്കതിനെ എതിർത്തൊന്നും പറയാനില്ലല്ലോ. അപ്പൊ മഞ്ജു പത്രോസ് എന്ന നടി വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, കച്ചവടമാണ് നടക്കുന്നത്. അവർ പറയുകയാണ് ഇത് എടുത്തു മാറ്റണം, അങ്ങ് മുറിച്ചു മാറ്റിയിട്ട് അങ്ങ് പറഞ്ഞു വിടുകയാണ്. അതിനുശേഷം എന്താണ് ചെയ്യേണ്ടതെന്ന് പോലും അവർ പറയുന്നില്ല. അവർ ആവേശം കൊള്ളുകയാണ്. 2 ലക്ഷം രൂപയൊക്കെയാണ് കുറഞ്ഞത് ഇതിന് വാങ്ങിക്കുന്നത്.
എൻ്റെ സർജറി കഴിഞ്ഞിട്ട് ഇതിന് ആഫ്റ്റർ കെയർ വേണമെന്നൊന്നും എന്നോട് ആരും പറഞ്ഞില്ല. സർജറി ചെയ്യാനായിട്ട് ഭയങ്കര തിടുക്കമായിരുന്നു. ഒരു നിവൃത്തിയുണ്ടെങ്കിൽ ഇത് കളയരുത്.
ഈ ചെറിയ പ്രായത്തിലുള്ള സ്ത്രീകളെയൊക്കെ സംബന്ധിച്ച്, അല്ലെങ്കിൽ 30-35 വയസ്സുള്ള സ്ത്രീകളൊക്കെ ഈ യൂട്രസ് ഒക്കെ റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ള കാലത്തെ അവരുടെ ജീവിതം വളരെ ബുദ്ധിമുട്ടാണ്. ഈ ഹോർമോൺ ചേഞ്ചസ് ഉണ്ടായി കഴിഞ്ഞാൽ, ഹോർമോൺസ് ഇങ്ങനെ പ്രൊഡക്ഷൻ നടക്കാതിരുന്നാൽ, ഹോർമോണുകളുടെ ഉൽപാദനം അവിടെ നടക്കാതിരിക്കുന്നതിലൂടെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. നമുക്കിങ്ങനെ മൂഡ് സ്വിങ്സ് ഒക്കെ ഉണ്ടാകുന്നതായിട്ട് പലരും കേട്ടിട്ടുണ്ടായിരിക്കും. സ്ത്രീകളുടെ മെൻസ്ട്രേഷന്റെ സമയത്ത് ആ കുറഞ്ഞ ദിവസങ്ങൾ പോലും വലിയ രീതിയിൽ മാനസിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന സ്ത്രീകളുണ്ട്. വല്ലാത്ത സമ്മർദ്ദം, മരിച്ചു കളയാമെന്ന് തോന്നുന്നവർ, ആളുകളെ കാണുമ്പോൾ കതക് കൊട്ടി അടക്കി ആരോടും സംസാരിക്കാൻ ഇഷ്ടമില്ലാതിരിക്കുക, വെറുതെ ഇരുന്ന് കരയുക, ഒറ്റയ്ക്കിരിക്കാൻ ഇഷ്ടപ്പെടുക, ഡിപ്രഷന്റെ ഒരു വേറൊരു തലത്തിലേക്കാണ് ഈ മെൻസ്ട്രേഷന്റെ സമയത്ത് പല സ്ത്രീകളും പോകുന്നത്. അപ്പോൾ ഈ ഒരു അവസ്ഥ ജീവിതകാലം മുഴുവൻ സഹിക്കേണ്ടി വന്നാൽ എങ്ങനെയിരിക്കും? അതായിരിക്കും ഈ യൂട്രസ് എടുത്ത് കളഞ്ഞതിന് ശേഷം സ്ത്രീകൾ അനുഭവിക്കാനിരിക്കുന്നത്. അപ്പോൾ അത്യാവശ്യമായിട്ട് അത് എടുത്തു കഴിഞ്ഞാലും അതിന് വേണ്ട ഹോർമോൺസ് നമ്മുടെ ശരീരത്തിൽ നമ്മൾ തന്നെ കൊടുത്തുകൊണ്ടിരിക്കണം. അതുപോലെ തന്നെ നമ്മളാണ് രോഗിയെങ്കിൽ നമ്മൾ ചെന്ന് നമ്മുടെ പെർമിഷനോട് കൂടി മാത്രമേ ഒരു ഡോക്ടർക്ക് അത് ചെയ്യാൻ പാടുള്ളൂ. ഇപ്പൊ ക്യാൻസറിന്റെ പേരൊക്കെ പറയുമ്പോൾ എല്ലാവരും പേടിച്ചങ്ങ് സമ്മതിക്കുകയാണ്, എങ്കിലും എടുത്ത് കളഞ്ഞേക്ക് ഡോക്ടറെ, വളരെ നിസ്സാരം പോലെയാണ് പറയുന്നത്. എന്തോ കയ്യിലെ ഒരു നഖമൊക്കെ കട്ട് ചെയ്ത് കളയുന്നത് പോലെ നിസ്സാരമായിട്ടാണ് സ്ത്രീകളത് പറയുന്നത്. പക്ഷെ അതിനുശേഷമേ നമുക്ക് മനസ്സിലാവുള്ളൂ അതായിരുന്നു ഞാനെന്ന്. ഒരു സ്ത്രീ എന്നാൽ ആ ഗർഭപാത്രമായിരുന്നു എന്ന് അതിനുശേഷം മാത്രമേ നമ്മൾ തിരിച്ചറിയൂ. അപ്പൊ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇത് മാത്രമല്ല, മാനസികമായിട്ട് മാത്രമല്ല ശാരീരികമായിട്ടും ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരും. എൻ്റെ ഈ വീഡിയോ കാണുന്നതിൽ കൂടുതൽ ആളുകളും പുരുഷന്മാരാണ്. നിങ്ങളുടെ വീട്ടിലുള്ള സ്ത്രീകളുമായിട്ട് ഈ വിവരം തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. ഏതെങ്കിലും ഒരു ആശുപത്രിയിൽ ചെന്നാൽ അവർ പണത്തിന് വേണ്ടിയാണ് ഇരിക്കുന്നത്. പ്രത്യേകിച്ച് സ്വകാര്യ ആശുപത്രികളുടെ ഒന്നും കാര്യം ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ല. അപ്പോൾ എന്തെങ്കിലും അവർ ഇങ്ങോട്ട് ചോദിക്കും. രണ്ടാമതൊരു ഇപ്പോൾ ഒരു 30 വയസ്സൊക്കെയുള്ള ഒരു സ്ത്രീയാണ് ചെല്ലുന്നത്, അല്ലെങ്കിൽ 35 വയസ്സുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇനി അടുത്തൊരു കുട്ടിയിൽ താല്പര്യമുണ്ടോ, കുട്ടി വേണോ എന്ന് ചോദിക്കും. വേണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർ പറയാൻ തുടങ്ങുകയാണ്, ഫൈബ്രോയിഡിന് സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ചെറിയ ഫൈബ്രോയിഡ് ഉണ്ട്, യൂട്രസ് റിമൂവ് ചെയ്യുന്നതാണ് നല്ലത്, എൻ്റെ ഒരു സജഷൻ പറയുകയാണ് എന്നൊക്കെ പറഞ്ഞ് ഡോക്ടർ അങ്ങ് എടുത്തിടും. അപ്പോൾ തന്നെ ഇവിടെ ടെൻഷനാണ്.
മരുന്ന് കൊണ്ട് മാറാവുന്ന, ചെറിയ ചെറിയ ട്രീറ്റ്മെന്റുകൾ കൊണ്ട് മാറാവുന്ന സാധനങ്ങളാണ് ഇതങ്ങ് എടുത്ത് കളഞ്ഞേക്കാം എന്ന വലിയൊരു തീരുമാനത്തിലേക്ക് എത്തുന്നത്. അപ്പോൾ അതൊരിക്കലും സമ്മതിച്ചു കൊടുത്തുകൂടാ. ഏതെങ്കിലും ആശുപത്രികളിൽ ഡോക്ടർമാർ നിങ്ങളെ ഇതിനെ നിർബന്ധിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും ആശുപത്രിയുടെയും ഡോക്ടറുടെയും പേര് സഹിതം വെളിപ്പെടുത്തുക. അതിനെതിരെ കൃത്യമായിട്ടുള്ള നടപടികൾ നിങ്ങൾ സ്വീകരിക്കുക. രോഗികളൊന്നും എല്ലാവരും MBBS കഴിഞ്ഞവരൊന്നുമല്ല, അല്ലെങ്കിൽ അടിസ്ഥാനപരമായിട്ട് ഇതിനെക്കുറിച്ച് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ വരെ അറിയാത്ത ഒരുപാട് പേരുണ്ട്. അപ്പം അവരെയൊക്കെ ഇങ്ങനെ കബളിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത് നിങ്ങളുടെ എത്തിക്സിന് ഒട്ടും ചേർന്നതല്ല എന്ന് ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ് ഡോക്ടർമാരോട്. എല്ലാവരും അങ്ങനെയാണെന്നല്ല, പക്ഷെ ഒരുപാട് പേർ തങ്ങൾ ജോലി ചെയ്യുന്ന ആശുപത്രികൾക്ക് വരുമാനമുണ്ടാക്കി കൊടുക്കാൻ വേണ്ടി ഇങ്ങനെ ലക്ഷക്കണക്കിന് രൂപ ഒരാളുടെ കയ്യിൽ നിന്ന് വാങ്ങുമ്പോൾ എത്രയോ രോഗികളെയാണ് അവരിങ്ങനെ ശസ്ത്രക്രിയക്ക് വിധേയമാക്കുന്നത്. അപ്പൊ ഇതിന് പിന്നിൽ വേറെ എന്തെങ്കിലും ദുരൂഹതയുണ്ടോ, ഇങ്ങനെ സർജറിയിലൂടെ ഇവർക്ക് ഈ കിട്ടുന്ന തുകയല്ലാതെ വേറെ എന്തെങ്കിലും നേട്ടമുണ്ടോ എന്നതുപോലും അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. ആരോഗ്യവകുപ്പൊക്കെ മുൻകൈ എടുത്ത് ഇക്കാര്യത്തിൽ ഒരു സർവേ തന്നെ നടത്തണം. ഓരോ ആശുപത്രികളിലും, സർക്കാർ ആശുപത്രിയാകട്ടെ സ്വകാര്യ ആശുപത്രിയാകട്ടെ, ഈ ഗർഭപാത്രം നീക്കം ചെയ്യൽ എത്ര സർജറികളാണ് ഓരോ മാസവും നടക്കുന്നത്, ഏതൊക്കെ പ്രായത്തിലുള്ളവരാണ് ഇതിന് വിധേയരാകുന്നത്, എന്ത് രോഗനിർണയം നടത്തിയതിന്റെ പിന്നാലെയാണ് ഇവർക്ക് ഇങ്ങനെ ഒരു നിർദ്ദേശം ഇവരോട് ഡോക്ടർ പറഞ്ഞത്, രോഗിയുടെ പൂർണ്ണമായ സമ്മതപ്രകാരമാണോ അതോ രോഗിയെ ഇങ്ങനെ ഒരു കൗൺസിലിംഗ് പോലെ രോഗിയെ ബ്രെയിൻ വാഷ് ചെയ്താണോ ഡോക്ടർ അതിലേക്ക് എത്തിച്ചത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ആരോഗ്യവകുപ്പ് തന്നെ മുൻകൈ എടുത്ത് തിരക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. സ്ത്രീകളോട് പറയാനുള്ളത്, പലപ്പോഴും ഈ മെൻസ്ട്രേഷന്റെ സമയത്തൊക്കെ തോന്നുന്നു ഇത് വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്, ഇതില്ലായിരുന്നെങ്കിൽ എന്തൊരു സമാധാനമായിരുന്നേനെ, അല്ലെങ്കിൽ ആ സമയത്തെ മാനസിക ബുദ്ധിമുട്ടുകളൊക്കെ ഓർത്ത് പലരും ശപിക്കാറുണ്ട്. പക്ഷെ ഇതാണ് നമ്മളെ ജീവിപ്പിക്കുന്നത്, നമ്മളെ മുന്നോട്ട് നടത്തുന്നത്, നമ്മളിലെ വികാരങ്ങളെ നിയന്ത്രിക്കുന്നത്, നമുക്ക് ആവശ്യമായ വികാരങ്ങളെ ഉൽപ്പാദിപ്പിക്കുന്നത്, അതൊക്കെ ആ ഒരു ഘടകമാണ് എന്നുള്ള ബോധം നമുക്കുണ്ടായിരിക്കണം. ഒരിക്കലും ശപിക്കുകയല്ല വേണ്ടത്, പരമാവധി അതിനെ അവിടെ പിടിച്ചു നിർത്താനാണ് ശ്രമിക്കേണ്ടത്. ഏതൊരു ഡോക്ടർമാർ നമ്മളെ ഏതൊക്കെ രീതിയിൽ ബ്രെയിൻ വാഷ് ചെയ്താലും വീണ്ടും ഒരു മൂന്നാമതൊരു ഡോക്ടറെ അടുത്ത് ചെന്നതിന് ശേഷവും ആ ഡോക്ടറും ഇത് തന്നെയാണ് പറയുന്നതെങ്കിൽ മാത്രമേ റിമൂവൽ എന്ന ഒരു അവസാന പോംവഴിയിലേക്ക്, തീരുമാനത്തിലേക്ക് നിങ്ങൾ പോകാവൂ. ഒരുപാട് പേർക്ക് പ്രയോജനപ്രദമാകുന്ന ഒരു വീഡിയോയാണ്, പരമാവധി ഷെയർ ചെയ്യുക. ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, പുരുഷന്മാർ നിങ്ങളുടെ വീട്ടിലുള്ള സ്ത്രീകൾക്കെല്ലാം ഈ വീഡിയോ ഷെയർ ചെയ്യുക.